ഈ സ്വാമി ശിഖാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ മരിയൻ ധ്യാനം നൂറ്റി മുപ്പത്തി ഒമ്പതാം എപ്പിസോഡ് ലുത്തിനായിക്കുറിച്ചുള്ള നമ്മുടെ അമ്പത്തിരണ്ടാമത്തെ ധ്യാനമാണിത് തിരുവചന ജപമാലയിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വാഴ്ത്തുമൊഴി സകല വിശുദ്ധരുടെയും രാജ്ഞി ക്വീൻ ഓഫ് ഓൾ സെയിൻസ് റജീന സന്ധോരും ഓംനിയും റചീന സോരും ഓംനിയും സകല വിശുദ്ധരുടെയും രാജ്ഞി വിശുദ്ധര് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾ കലിതുള്ളിയ വെളിച്ചപ്പാട് ഈ വാളുമായിട്ട് വരുന്നത് പോലെ തുള്ളി വരും എമ്പത്തിവസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യമാണ് അവയെ ഉയർത്തിപ്പിടിച്ചു വരിക ഈ വാളായിട്ട് വരുന്നത് പള്ളിവാളില്ലേ ഈ വെളിച്ചപ്പാടിൻ്റെ പള്ളിവാൾ എന്ന് പറഞ്ഞ വാൾ അവരുടെ പള്ളിവാൾ ഈ വിശുദ്ധരന് കേൾക്കമ്മ കലികുള്ളി വരുന്ന വെളിച്ചപ്പാടുമാരുടെ പള്ളിവാൾ ഈ ഒന്ന് തിമ്മത്തി രണ്ട് അഞ്ചാണ് ഒരു മധ്യസ്ഥനേ ഉള്ളൂ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ അത് മനുഷ്യനായി ഏച്ച ക്രിസ്തു ആ വചനത്തിൻ്റെ ആഴമര അർത്ഥം പോലും അവർക്കറിയില്ല അത് വേറെ കാര്യം എന്നാലും ഏക മധ്യസ്ഥനേ ഉള്ളൂ അതുകൊണ്ട് വിശുദ്ധരുടെ മധ്യസ്ഥം വേണ്ട അതാണ് അവർ അവർ പറയുന്നൊരു ആർഗ്യുമെൻ്റ് ചിലർ മതം പൊട്ടി ആനയെ പോലെയാണ് മൊത്തം കടിച്ചു കയറാനായിട്ട് വരും അവരുടെ മട്ടും ഭാവം കണ്ടാൽ ഈ ഒരൊറ്റ വചനമേ ബൈബിളിൽ ഉള്ളൂ എന്ന് തോന്നും മറ്റൊരു വചനവുമില്ലെന്ന് തോന്നും വിശുദ്ധരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ബൈബിളിലുണ്ട് സ്വർഗത്തിൻ്റെ ഒരു ദർശനം വെളിപാട് പുസ്തകത്തിലുണ്ട് നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ ആർക്കും എണ്ണിത്തട്ടപ്പെടുത്താൻ സാധിക്കാത്തൊരു മഹാജനക്കൂട്ടം അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും നിന്നുള്ളവരായിരുന്നു അവർ വെള്ളയങ്കി വെള്ളയങ്കിധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാണിനും മുൻപിൽ നിൽക്കുന്നു കയ്യിൽ കുരുത്തോല ഞാത എന്തുകൊണ്ടാന്ന് പറയാം അവർ അത്തുച്ചത്തിൽ ആത്തുവിളിച്ച് പറഞ്ഞു സിംഹാസനത്തിൽ ഇരിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും പക്കലാണ് രക്ഷ സകല മാലാഘന്മാരും സിംഹാസനത്തിൻ്റെയും മതശ്രേഷ്ഠന്മാരുടെയും നാല് ജീവികൾ മതശ്രേഷ്ഠന്മാരുടെയും നാല് ജീവികളുടെയും ചുറ്റും നിന്ന് സിംഹാസനത്തിന് മുമ്പിൽ കമിഴ്ന്ന് വീണ് ദൈവത്തെ നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു ആമേൻ നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ മതശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു വെള്ളയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആരാണ് ഇവർ എവിടെ നിന്ന് വരുന്നു ഞാൻ മറുപടി പറഞ്ഞു പ്രഭോ അങ്ങേക്കറിയാമല്ലോ അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കികൾ കഴുകി വെളിപ്പിച്ചിരിക്കുന്നു അതുകൊണ്ട് അവർ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിലായിരിക്കുകയും അവർത്തെ ആലയത്തിൽ രാപ്പകൽ അവിടുത്തേക്ക് പരമമായ ആരാധന അർപ്പിക്കുകയും ചെയ്യുന്നു സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ അവർക്ക് കൂടാരമായിരിക്കും സകല ജനതകളിൽ നിന്ന് ഗോത്രങ്ങളിൽ നിന്ന് വംശങ്ങളിൽ നിന്ന് ഭാഷകളിൽ നിന്നുള്ള വിശുദ്ധര് കയ്യിൽ കുരുത്തോല എന്തുകൊണ്ടാണ് കുരുത്തോല കുരുത്തോല എന്നുള്ളത് തന്നെയുള്ള ഗ്രീക്ക് വാക്ക് ഫൊയിനിക്സ് എന്നാണ് അതിൽ നിന്നാണ് ഫീനിക്സ് എന്ന ഒന്ന് വാക്ക് വരുന്നത് ഒറ്റ പക്ഷിയേ ഉള്ളൂ അത് മരിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ചിത കൂട്ടി അതിൽ കിടന്ന് തീ കൊടുത്ത് ആ കത്തി കത്തി നശിച്ചിട്ട് ആ ചാരത്തിൽ വീണ്ടും ഉയർത്തായിരുന്നു നിൽക്കുന്നത് ഒരു മിത്തിക്കൽ ബേഡാണ് പക്ഷേ സഭയുടെ ആരംഭം മുതൽ ഉത്ഥാനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രതീകമാണിത് ഈ ഫീനിക്സ് ഫീനിക്സ് എന്ന വാക്കിനർത്ഥം കുരുത്തോല എന്നാണ് പക്ഷേ അതൊരു മിത്തിക്കൽ ബേർഡ് ഒരു അല്ലേ ഒരു പുരാണത്തിലൊരു പക്ഷിയിലേക്ക് വിരൽ ചൂണ്ടുന്നു ആ പക്ഷി ഉത്ഥാനത്തെ അവതരിപ്പിക്കാൻ വളരെ മനോഹരമാണ് അതുകൊണ്ട് ഒരു മിത്തിക്കൽ പക്ഷിയുടെ ചിത്രമാണെങ്കിലും കുരുത്തോല എന്ന വാക്കന് അല്ലേ കുരുത്തോലെന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വാക്കാണ് ഫൈനിക്സ് അപ്പോൾ കുരുത്തോല പിടിച്ചു കഴിഞ്ഞാൽ അർത്ഥം മരിച്ച് ഉത്ഥാനം ചെയ്യുന്നവനെന്നാണ് മരിച്ചു ഉത്ഥാനം ചെയ്യുന്നവൻ ഈ സ്വർഗത്തിലുള്ള വിശുദ്ധർ കുരുത്തോല പിടിച്ചിട്ടാണ് സിംഹാസനത്തിനും കുഞ്ഞാടിന് മുമ്പിൽ നിൽക്കുന്നത് അവർ മരിച്ച് ഉത്ഥാനം ചെയ്തതെന്ന അർത്ഥം ഇല്ലേ ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ അവർ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകിയപ്പോൾ അത് രക്തം ചുമന്ന നിറമാണ് പക്ഷേ ഇവർ കുഞ്ഞാടിൻ രക്തത്തിൽ അവർ അവർ കഴുകിയപ്പോൾ അവർക്ക് വെള്ളയങ്കിയാണ് കിട്ടിയത് അവരുടെ ഈ ഉയർത്തെഴുന്നേറ്റ ആ അവസ്ഥയ്ക്കാണ് ഈ വെള്ളയങ്കി എന്ന് പറയുന്നത് അവർ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു സ്വർഗത്തിലെ വിശുദ്ധർ കുരുത്വാലയം പിടിച്ച് നിൽക്കുന്നതെന്നാണ് വെളിപാട് പുസ്തകം പറയുന്നത് നമ്മൾ ഈ വിശുദ്ധ കുർബാന തുടങ്ങിയ ലിറ്റർ അർപ്പിക്കുമ്പോഴ് ഈ വിശുദ്ധരെല്ലാം സന്നിഹിതരാണ് കോടാനുകോടി മാലാഖന്മാരും വിശുദ്ധരും എല്ലാം സന്നിഹിതരാണ് അപ്പോൾ പള്ളിക്കകത്ത് അഞ്ചാറ് പേരുള്ളെങ്കിലും ആ ലിറ്ററിയിൽ പങ്കെടുക്കുന്നവർ അനേകമാണ് അനേകം പേരാണ് വിശുദ്ധരും മാലാഖന്മാരും ഒക്കെ പങ്കെടുക്കുകയാണ് അപ്പോൾ വിശുദ്ധരെക്കുറിച്ച് ധാരാളം ടെക്സ്റ്റുകൾ ബൈബിളിലുണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് വെളിപാട് പുസ്തകം എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാലു ഒരു വാക്യങ്ങളിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ അവർ മാലാഖയുടെ കയ്യിലിരിക്കുന്ന ൂപക്കുറ്റിയിലിടുന്നു ആ പുക ചുരലുകൾ സിംഹാസനത്തിൽ ഉയരുമ്പോൾ വിചിത്രരുടെ പ്രാർത്ഥനകളും ഉയരുന്നുവെന്ന വെളിപാട് പുസ്തകം എട്ടാമത്തെ അദ്ദേഹം ഒന്ന് മുതൽ നാല് ഒരു വാക്യങ്ങളിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വിചിത്രരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് ഏകമദ്ധ്യസ്ഥനായതുകൊണ്ട് വിചിത്രരുടെ പ്രാർത്ഥനകൾ വേണ്ട എന്ന് പറയുന്നവര് ഈ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്നുള്ള തിരുവചനത്തെയാണ് ഖണ്ഡിക്കണേ ഇങ്ങനെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സത്യങ്ങളെ ഖണ്ഡിക്കുന്നതാണ് പരിശുദ്ധാൽമനെതിരായ പാപങ്ങളിൽ ഒന്ന് സത്യം വേതം നിറഞ്ഞിട്ടും സത്യം ഖണ്ഡിക്കുന്നത് അത് നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാനെതിരെ പാപമാണ് അപ്പൊ പെന്തകോസ്തകാരും യഹോബസ്ത്രയും ദൈവസഭക്കാരും ഒക്കെ ഇഹലോകത്തും പരലോകത്തും ക്ഷമിക്കപ്പെടാൻ സാധ്യതയുള്ളാത്ത ഒരു പാപമാണ് ചെയ്യണേ തിരിച്ചുവരിക കത്തോലിക്ക സഭയിലേക്ക് ആ പാപത്തിൽ നിന്ന് വിശുദ്ധരുടെ സ്മരണകൾ സുഭിചട്ടം പ്രഘോഷിക്കുന്ന എല്ലാ ഇടങ്ങളിലും വേണമെന്ന് മർക്കോസൻ സുഭിചട്ടം പതിനാലാമത്തെ അധ്യായത്തിൽ കർത്താ വിശാംശിക പറഞ്ഞിട്ടുണ്ട് എവിടെയൊക്കെ സുഭിക്ഷേട്ടം എന്റെ സുഭിച്ഛട്ടം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഈ സ്ത്രീ എനിക്ക് ചെയ്ത തൈലാഭിഷേകം ചെയ്ത സ്ത്രീയുടെ ഓർമ്മ അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും എവിടെയെല്ലാം എൻ്റെ സുഭിചേട്ടം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഇവള് ചെയ്ത ഈ വിശുദ്ധയായ സ്ത്രീ ചെയ്ത കാര്യങ്ങൾ ഓർമ്മിക്കപ്പെടും സുവിശേഷ പ്രഘോഷണമാണ് ലിറ്റേർജി വചന പ്രഘോഷമാണ് ലിറ്റേർജി അവിടെ വിശുദ്ധരെ ഓർക്കണമെന്ന് കർത്താവ് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഓർക്കുന്നത് തീർന്നില്ല വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെക്കുറിച്ച് ബൈബിളിലുണ്ട് ഞാൻ മൂന്ന് ഉദാഹരണം മാത്രം പറയുകയാണ് ഈ തിരുശേഷിപ്പുകൾ തന്നെ നമുക്കറിയില്ല പല തരത്തിലുണ്ട് ഒന്ന് ഈ മരിച്ച വിശുദ്ധന്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ തലമുടിയോ അസ്ഥിയുടെ ഭാഗോ അല്ലെങ്കിൽ രക്തം തൻ്റെ രക്തം ഈ തുണിയിൽ ആയിട്ടുള്ളത് അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒന്നാം തരം ഒന്നാം തരം തിരിച്ചടിപ്പാണ് ഈ വിശുദ്ധരുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം അവർ ധരിച്ചിരുന്ന വസ്ത്രം അവരുപയോഗിച്ചിരുന്ന പുസ്തകം അങ്ങനെ സംഗതികളുടെ ഭാഗമാണെങ്കിൽ അത് രണ്ടാം തരമാണ് മൂന്നാം തരം എന്ന് പറയുന്നത് അതിമേ സ്പർശിച്ച സംഗതികളാണ് നമുക്കിതിന് മൂന്നിന് ഉദാഹരണങ്ങളുണ്ട് ഇവിടെ ബൈബിളിൽ ഒന്ന് വിശുദ്ധരുടെ ശരീരത്തിലെ ഇപ്പോൾ തലമുടിയോ അസ്ഥിയോ അങ്ങനെയെങ്കിലും രാ രണ്ടാം പുസ്തകം രണ്ടാം പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൽ മരിച്ച ഒരാൾ ഏലിഷയുടെ അസ്ഥിയിൽ മരി അടക്കം ചെയ്ത ആ കല്ലറയിൽ വീണു ആ മരിച്ചാൾ ഉയർത്തെ എഴുന്നേറ്റു നിങ്ങൾക്ക് വായിക്കാം രാജാക്കമ്മ രണ്ടാമത്തെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം വാക്യങ്ങൾ ഇരുപത് ഇരുപത്തൊന്ന് മരിച്ച ആൾ ഉയർപ്പിക്കുകയാണ് ഏലിഷയുടെ അസ്ഥി മരിച്ചുപോയ പോയ ഏലിഷ പ്രവാചിൻ്റെ അസ്ഥിയിൽ ഒരു മരിച്ച ആളുടെ മൃതദേഹം തൊട്ടപ്പോൾ അവന് ഉയർപ്പിക്കപ്പെട്ടു തിരിശേഷിപ്പാണ് തിരുശേഷപ്പാണ് ഏലിഷപ്രവഞ്ച തിരിശേഷിപ്പ് സ്ലിഹന്മാരുടെ നടപടി പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായം വാക്യങ്ങൾ പതിനഞ്ച് പതിനാറ് പത്രോസിന്റെ നിഴല് വീണപ്പോൾ പലരും സൗഖ്യം പ്രാപിച്ചു പത്രോസിന്റെ നിഴല് നിഴല് മൂന്നാമത്തത് വിശുദ്ധരുടെ തൂവാലകളും മറ്റും വസ്ത്രമൊക്കെ സ്ലീഹന്മാരുടെ നടപടി പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ പൗലോസിന്റെ തൂവാല പൗലോസിന്റെ ഈ ഒക്കെ അല്ലെങ്കിൽ ശരീരത്തിൽ സ്പർശിച്ച തൂവാല അവർ കൊണ്ടുപോയിട്ട് രോഗികളുടെ മേൽ കൈവക് രോഗികളുടെ ഇടുമ്പോൾ അവർക്ക് സൗഖ്യം അപ്പോൾ ഇങ്ങനെ തിരിശേഷ വിചിദ്ധര തിരിശേഷപ്പകൾക്ക് സൗഖ്യദായക ശക്തിയുള്ളതായിട്ടാണ് ബൈബിൾ പറയണേ ബൈബിൾ പറയണേ ഇതൊക്കെ ഈ ബന്ധഗസ്തക്കാരുടെയും ഏകോപസാക്ഷികളുടെയും ദൈവസഭക്കാരും ബൈബിളിലുണ്ട് പക്ഷെ അവരിതൊന്നും വായിക്കില്ല കാരണം എന്താ കത്തോലിക്ക സഭ അനുകൂലിക്കുന്ന സംഗതികൾ അംഗീകരിക്കുന്ന സംഗതികൾ അവർക്ക് എതിർത്തേ പറ്റൂ അതുകൊണ്ട് ഈ വചനങ്ങളൊന്നും അവർ വായിക്കില്ല പോട്ടെ രാജ്ഞി മറിയും രാജ്ഞി എന്ന കാര്യം ഞാൻ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് നമുക്ക് അതിലേക്ക് പോകേണ്ട കാര്യമില്ല ജീവിക്കുന്നവരുടെ ലോകവും മരിച്ചവരുടെ ലോകവും പിന്നെ ഉയർത്തവരുടെ ലോകവും ഈ മൂന്ന് ലോകങ്ങൾ തമ്മിൽ ബന്ധമുണ്ട് അതുകൊണ്ടാണ് സ്വർഗത്തിലെ ആളുകളൊക്കെ ലിറ്ററിയിൽ പങ്കെടുക്കുന്നത് മരിച്ചവരുടെ ഓർമ്മ വേണമെന്ന് കർത്താവ് വിശംസിക തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ മരിച്ചവരുടെ ലോകവും ജീവിച്ചിരിക്കുന്ന ലോകവും ഉയർത്തവരുടെ ലോകവും എല്ലാം സമ്മേളിക്കുന്നു ലിറ്ററിയിൽ ഈ മൂന്ന് ലോകങ്ങളിലും രാജ്ഞിയായിട്ടാണ് മറിയത്തെ കർത്താവീ ശ്രമിച്ചൊക്കെ തന്നെ വാഴിച്ചത് വെളിപാട് ദിവസം പന്ത്രണ്ടാമത്തെ അധ്യായം അതുകൊണ്ടാണ് സകല വിചുദ്ധരെയും രാജ്ഞി എന്ന് മറിയത്തെ വിളിക്കുന്നത് ഞാൻ ഈ പന്തഗോസ്തകാര ഏകോപസാക്ഷികളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നതിന് കാരണം അവർക്ക് ട്രെയിനിങ് കിട്ടിയിരിക്കുന്നത് കത്തോലിക്കരെ ആക്രമിക്കാൻ നമുക്ക് അങ്ങനെ ഒരിക്കലും ട്രെയിനിങ് കിട്ടിയിട്ടില്ല അതുകൊണ്ട് അവരെന്തെങ്കിലുമെന്ന് പറയുമ്പോൾ അവർ പറയുന്നതാണ് ശരിയെന്ന് വിചാരിച്ച് നമ്മൾ നമ്മളിൽ പെട്ടുപോകും അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ സുഭീഷ്ടം വീണ് പോയവർ തിരിച്ചു കൊണ്ടു എന്ന ലക്ഷ്യമുണ്ട് അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയുന്നത് അവരോട് ഒരു യാതൊരു വിരോധം ഉണ്ടായിട്ടല്ല അവരെല്ലാം കത്തോലിക്ക സഭയിലേക്ക് വരണമെന്നും രക്ഷ പ്രാപിക്കുന്നവർ പ്രാപിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകണമെന്നും ആഗ്രഹിച്ചിട്ടാണ് പറയുന്നത് ഈ വാഴ്ത്തുമൊഴി കൂട്ടിച്ചേർത്തത് നെപ്പോളിയൻ്റെ കാലത്താണ് നാപ്പോളിയൻ്റെ ആജ്ഞയനുസരിച്ച് തുറങ്കിലറിക്കപ്പെട്ട പിയൂസ് ഏടാമ്മൻ മാർപ്പാപ്പ മാർപാപ്പയെ ജയിലിലടച്ചു നെപ്പോളിയൻ്റെ കൽപ്പന പ്രകാരം അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് വരെയാണ് ഈ ഏഴമൻ മാർപ്പാപ്പയുടെ പി യു സ ഏഴമ്മൻ മാർപ്പാപ്പയുടെ കാലം അതങ്ങ് സ്വന്തനാക്കപ്പെട്ടു പിന്നീട് ഈ പി യു സ മാർപ്പാപ്പ നെപ്പോളിയൻ തുറങ്കിലടച്ചെങ്കിലും അവിടെ നിന്ന് സ്വതന്ത്രനാക്കപ്പെട്ടു അങ്ങനെ പിന്നെ പ്രവാസത്തിൽ പ്രവാസത്തിൽ നിന്ന് തിരിച്ച് റോമഹയിലെത്തി അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ സകല വിചിത്രൻ രാജ്ഞി എന്നുള്ള ഈ വാഴ്ത്ത മൊഴി ജപമാലയിൽ കൂട്ടിച്ചേർത്തത് സ്വർഗ്ഗഭൂലോകങ്ങൾ രാജ്യായി മറിയത്ത് കിരീടം അണയിച്ചിരിക്കുന്നതിനാൽ ഇഹലോകത്തെയും പരലോകത്തെയും വിശുദ്ധന്മാരുടെ അമ്മ റാണിയാണ് രാജമാതയാണ് മറിയം മഹലിമയുടെ നാലുമഞ്ചും രഹസ്യങ്ങളുടെ വി ഈ വിചിന്തനത്തിലൊക്കെ ഇതുമുള്ള വിശുദ്ധമായിട്ട് വളരെ വിശുദ്ധമായിട്ട് പിന്നീട് കാണും നമുക്കിപ്പം തൽക്കാലം ഇത്ര മതി സകല വിശുദ്ധരനെയും രാജ്ഞി നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധയിലേക്കാണ് ഈ ക്രിസ്ത്യാനികളെ ആദിമസഭയിൽ വിശുദ്ധർന്നാണ് അഭിസംബോധന ചെയ്തിരുന്നത് അതായത് വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥം വിശ്വാസം സ്വീകരിച്ചൊരു വിശുദ്ധരായി ജീവിക്കുകയും വിശുദ്ധരായി മരിക്കുകയും വിശുദ്ധരായി ഓർക്കുക സ്മരിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും എല്ലാവർക്കും നൽകപ്പെട്ടിരിക്കുന്ന വെളിയാണ് വിശുദ്ധരാകുക ദൈവത്തിൻ്റെ കൃപയിൽ ആ മാത്രമേ അത് നടക്കൂ പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കുണ്ടാകും നമ്മുടെ റാണിയാണല്ലോ അവൾ നമ്മുടെ കർത്താവ് ഈശ്വായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ